പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുന്ന ദിവസങ്ങളിൽ ഖത്തറിലിരുന്നു കൊണ്ട് ഖത്തറിന് വിരുദ്ധമായി ഇസ്രായേലിന് അനുകൂലമായി പോസ്റ്റ് ചെയ്ത ചില ആളുകളെ ഖത്തറിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന നിമിഷമാണിത്. അതിൽ ഒരാളുടെ ഭാര്യ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി കൊടുത്തിരിക്കുന്നു, തൻ്റെ ഭർത്താവ് ഖത്തറിൽ അറസ്റ്റിലാണ്, മോചനത്തിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഞാൻ ആ ഖത്തർ ഇസ്രായേൽ ആക്രമിക്കപ്പെട്ട സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത സമയത്ത് അതിനടിയിൽ വന്ന കുറേ കമൻറ്റുകൾ ശ്രദ്ധിച്ചിരുന്നു. കുറച്ച് ആളുകൾ അതിൽ ഖത്തറിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്. തങ്ങൾക്ക് ജോലിയും സംരക്ഷണവും ഒക്കെ തന്ന സ്ഥലത്തിനെതിരായിട്ടാണ് ചില ആളുകളെങ്കിലും കമൻറ്റ് ചെയ്യുന്നത് എന്ന് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളോട് നമുക്കൊരു സ്നേഹവും കരുതലും സംരക്ഷണവും ഒക്കെ ഉണ്ടാകും. അതൊന്നുമില്ലാതെ, സിമ്പിളായി പറഞ്ഞാൽ ഒട്ടും നന്ദിയില്ലാതെ തോളിലിരുന്ന് ചെവി കടിക്കുന്നു എന്ന സമ്പ്രദായമുള്ള ചിലർ, അവരുടെ സമീപനങ്ങളിൽ വിഷമമുണ്ട്. വളരെ യാഥാർത്ഥ്യമാണത്. കാരണം ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ചും മലയാളികളുടെ ഏറ്റവും വലിയ തണലാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷിതത്വത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു ഗൾഫുകാരനെങ്കിലും ഇല്ലാത്ത ഒരു വീടും കേരളത്തിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മുടെ മക്കൾ ചിക്കൻ കാല് കടിച്ചു വലിക്കുന്നുണ്ടെങ്കിൽ, നല്ല സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, വാർദ്ധക്യകാലത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് നല്ല ചികിത്സ കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ല കൂരകളിൽ നല്ല മണിയർ പട്ടുമാളികകളിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ, വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കുന്നുണ്ട് എങ്കിലൊക്കെ അതിന് കാരണം ഒരു പരിധിവരെ ഗൾഫാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളിന്ന് കേരളത്തിൽ കാണുന്ന എല്ലാ സാമൂഹിക പുരോഗതിക്കും കാരണം ഗൾഫാണ്. കാരണം ഈ മലയാളികൾ ഗൾഫിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് ഒട്ടും വിഭിന്നമായിരുന്നില്ല കേരളത്തിലെ അവസ്ഥയും. നമ്മുടെ നാട്ടിലെ ആളുകൾ വളരെ പണ്ട് കാലത്ത് തന്നെ ഈ ലാഞ്ചിയിലും മറ്റുമൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ പോയി അവിടെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നേടിയ സാമ്പത്തിക പുരോഗതിയാണ് ഇന്ന് കാണുന്ന കേരളത്തിലെ എല്ലാം. വലിയ കടകളായാലും മാളുകളായാലും വലിയ ഹോസ്പിറ്റലുകളായാലും എല്ലാം നമ്മൾ മലയാളികൾ ഗൾഫിൽ പോയി നേടിയ കാര്യങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മൾ അവരുടെ സംസ്കാരത്തെയും അവരുടെ വിശ്വാസത്തെയും ഒക്കെയും ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ച് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ ഞാൻ ദീർഘകാല പ്രവാസിയായിരുന്നു. നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, അവിടെ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ പോലും അവിടെ മലയാളികൾക്ക് നന്ദി എന്നെഴുതി കാണിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. കാരണം അവരുടെ സംസ്കാരവുമായി അവരുടെ ജീവിതവുമായി വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് മലയാളികൾ. അവർ നമുക്ക് കരുത്തും സ്നേഹവും ഒക്കെ പകർന്നു തരുന്ന ആളുകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കുറേ തെറ്റായ കാര്യങ്ങൾ ഗ്രഹിച്ച ആളുകളുടെയൊക്കെ വിചാരം അവരുടെ മാറിൽ അല്ലെങ്കിൽ അവരുടെ തോളിൽ ഊന്നിയാണ് ഇത്തരം രാജ്യങ്ങൾ നിലനിൽക്കുന്നതെന്നാണ്. തെറ്റായ ധാരണയാണ്. കാരണം ഇത്തരം ആളുകളൊക്കെ വിശ്വസിക്കുന്നത് തങ്ങൾ അവിടെ ജോലി ചെയ്തില്ലെങ്കിൽ ഇത്തരം രാജ്യങ്ങളൊക്കെ നശിച്ചു പോകും എന്ന ഒരു ധാരണ ഇവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണിത്. അതിൻ്റെ പേരിലാണ് അവർ ഇത്തരം കമൻറ്റുകളൊക്കെ അവിടെ നിന്ന് അടിച്ചുവിടുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം അവിടെ കിട്ടുന്ന ഒരു സുരക്ഷിതത്വം അത് വളരെ കൂടുതലാണ്. മതത്തിൻ്റെ ഒന്നും ഒരു അടിസ്ഥാനവും അവിടെയില്ല. കുറച്ച് പള്ളികൾ അവിടെ കൂടുതലായിരിക്കാം, മുസ്ലിം പള്ളികൾ. അത് ഇസ്ലാമിക അറബ് രാജ്യം ആണ് എന്നതിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ എവിടെയെങ്കിലും മതത്തിൻ്റെ പേരിൽ അവിടെ പരിഗണന കിട്ടുന്നതായിട്ട് ആർക്കും അറിയില്ല. എല്ലാ മതവിശ്വാസികളും അവിടെ തുല്യതയോടുകൂടി തന്നെ ജീവിക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും എല്ലാ ഗൾഫ് രാജ്യങ്ങളും, ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളിലും എല്ലാ മത വിശ്വാസങ്ങളുടെയും ആരാധനാലയങ്ങളുണ്ട്. ദുബൈയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ അവിടെ സിഖ്, ഹൈന്ദവ ക്ഷേത്രങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറുന്ന ഒരവസ്ഥയായിട്ട് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ലോകത്തിലെ എല്ലാ വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും സമന്വയിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് അറബ് രാജ്യങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിൽ ഇങ്ങനെ ഏതെങ്കിലും മതത്തിൻ്റെ ആരാധനാലയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളതിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മറുപടി തരിക. എൻ്റെ ഒരു വിശ്വാസത്തിൽ അവിടെ ഇല്ല. അത് ഒരു ഏകമത വിശ്വാസത്തിൽ അടിസ്ഥാനമായ ജൂത മതത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. എനിക്ക് തോന്നുന്നു ക്രൈസ്തവ മതത്തിനും ഇസ്ലാം മതത്തിനും അവിടെ ഈ അന്താരാഷ്ട്ര സമൂഹമായതിൻ്റെ പേരിൽ അവിടെ ആരാധനാലയങ്ങൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. എന്തായാലും നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയാമെങ്കിൽ മറുപടി നൽകുക. അതായത് ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് ഇസ്രായേലിനോട് വലിയ സ്നേഹവും ഇത്തരം രാജ്യങ്ങളോട്, തങ്ങളുടെ അന്നം തരുന്ന രാജ്യങ്ങളോട്, തങ്ങളുടെ മക്കളെ വിദ്യാഭ്യാസം തരുവാൻ തങ്ങൾക്ക് കൊടുക്കുവാൻ തങ്ങളെ സാമ്പത്തിക സുരക്ഷിതമാക്കിയ രാജ്യങ്ങളോട് വല്ലാത്ത ഒരു ഈർഷ്യയുണ്ട് എന്നത് വളരെ പരിതാപകരമാണ്. കാരണം അത് ഒരു മത തീവ്രതയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ് എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇത്തരം വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ കാര്യങ്ങളൊക്കെ വായിച്ച് അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. കാരണം ഈ സായിപ്പന്മാർ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് കക്കവാരി നടക്കുന്ന സമയത്ത് സാംസ്കാരികമായും സാമ്പത്തികമായും ശാസ്ത്രീയപരമായും ഒക്കെ മുന്നോട്ട് നിന്ന ഒരു ജനതയാണ് അറബികൾ. അത് ചരിത്രവും കാര്യങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകും. അല്ലാതെ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന കാര്യങ്ങൾ വാരി വലിച്ച് ചിന്തിക്കാതെ എവിടെയെങ്കിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കും എന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ചും ആദ്യമായി അത്യന്തമായി നമ്മുടെ കുടുംബവും നമ്മുടെ കുട്ടികളും ആണ് ഏറ്റവും പരമപ്രധാനം. അല്ലാതെ ഇത്തരം ഈ വിഷചിന്തകളല്ല. അത് എവിടെ നിന്നെങ്കിലും കിട്ടുന്നത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ജീവിക്കുന്ന രാജ്യങ്ങളുടെ അവിടുത്തെ നിയമങ്ങളും മറ്റും കൂടി പരിഗണിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ നമ്മളെ ആരും രക്ഷിക്കാൻ വരില്ല. ആ രാജ്യത്തെ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി തന്നെ വരും. പ്രത്യേകിച്ചും അത്തരം രാജ്യങ്ങളിൽ, താൻ ദീർഘകാലം പ്രവാസിയായിരുന്നുകൊണ്ട് പറയുകയാണ്, അത്തരം രാജ്യങ്ങളിലൊന്നും ഒരു രീതിയിലുള്ള ഇടപെടലുകളും നടക്കില്ല. ആരെയും കൊണ്ട് സ്വാധീനിക്കാൻ പറ്റില്ല. എല്ലാം നിയമത്തിന് വിധേയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.